ഇന്ന് ഞാൻ തുണി വിരിച്ചിടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. അന്നാ പിന്നെ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ എന്ത് രസമായിട്ട് നമ്മുടെ റോസാപ്പൂവിന്റെ മൊട്ടൊക്കെ വിരിഞ്ഞു വരുന്നതെന്നറിയാവോ? നല്ല ഭംഗിയില്ലേ? അപ്പൊ അതേ നമ്മുടെ റയ്യ ഒന്ന് മണത്ത് നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് കേട്ടോ അവളുടെ മേത്ത് മുള്ളു കൊണ്ടത്. അങ്ങനെ പിന്നെ അവളൊന്ന് മണത്തിയൊക്കെ നോക്കുന്നുണ്ട്. ആദ്യം മണത്തിയപ്പോൾ ഒരു എക്സ്പ്രഷനും ഇല്ലായിരുന്നു. പിന്നെയാണ് മണക്കുന്ന രീതിയിലുള്ള എക്സ്പ്രഷനൊക്കെ കാണിച്ചു കേട്ടോ. വേഗം തന്നെ അടുത്തിരിക്കുന്ന ബക്കറ്റ് അവൾ കണ്ടു. വേഗം അതൊക്കെ എടുത്തിട്ട് നിലത്തേക്ക് വെച്ചിട്ട് എന്നെ നോക്കിയിട്ട് എന്താ പരിപാടി എന്നറിയാവോ? വെള്ളത്തിക്കളിയാണ് കേട്ടോ. കയ്യിൽ എന്തായിരിക്കുന്നതെന്നറിയാവോ? എൻ്റെ വണ്ടിയുടെ താക്കോല് കണ്ടോ? അതിൻ്റെ ഗതി ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ടൈം അതും പിടിച്ചോണ്ടായിരിക്കും നടക്കുന്നത്. അങ്ങനെ പിന്നെ വെള്ളത്തിക്കളിയൊക്കെ തുടങ്ങിയിട്ട് ഞാൻ പിന്നെ അതൊന്ന് കളയാന്ന് വിചാരിച്ചപ്പോഴാണ് ഓർത്തത് ചെടിക്കൊഴിക്കാൻ. അങ്ങനെ പിന്നെ ഞാൻ ചെടിക്കൊഴിച്ചു. അവള് പിന്നെ ആ താഴെ കിടന്ന് വെച്ചാൽ ഒരു ചെടി മുറിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഒന്ന് മണത്ത് നോക്കാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് പിന്നെ അത് നിലത്തിട്ട് കളഞ്ഞു. അങ്ങനെ പിന്നെ ആൾ അടുത്തത് എന്ത് ചെയ്യണോന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നടക്കുവാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യം നമുക്ക് അടുത്ത ഷോർട്സിൽ കാണാം. കാണാൻ മറക്കല്ലേ. ബൈ.